ഒരിക്കൽ നൂറുമേനി വിളഞ്ഞിരുന്ന വലിയ ഏല പാടശേഖരത്തിലെ തരിശു ഭൂമിയിൽ വീണ്ടും കൃഷിയിറക്കാൻ ഒരുങ്ങി കർഷകരും നെല്ലുൽപാദക സമിതിയും. ഇതുവഴി നെൽകൃഷി ലാഭകരമാക്കി നൂറുമേനി വിളവ് കൊയ്യാൻ പ്രതീക്ഷ അർപ്പിച്ച് കർഷകർ. അതിനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകരും നെല്ലുൽപാദക സമിതിയും കൃഷിഭവനും ഗ്രാമപഞ്ചായത്തും. പാടത്ത് തരിശായി കിടക്കുന്ന വയലുകളിൽ കൂടി കൃഷിയിറക്കാനുള്ള പരിശ്രമത്തിലാണിവർ. ജില്ലയിലെ തന്നെ വലിയ പാടശേഖരങ്ങളിൽ ഒന്നാണ് കിഴുവിലം പഞ്ചായത്ത് ഇരുപതാം വാർഡിലെ വലിയ ഏല പാടശേഖരം. പതിറ്റാണ്ടുകൾക്ക് മുൻപ് അറുപത് ഹെക്ടർ ഉണ്ടായിരുന്ന പാടശേഖരം ഇപ്പോൾ നാൽപ്പത് ഹെക്ടറായി ചുരുങ്ങി. നെൽകൃഷി ലാഭകരമല്ല എന്ന കാരണത്താൽ പല കർഷകരും കൃഷി നിർത്തുകയും അതിനെ തുടർന്ന് നിലം നികത്തുകയും ചെയ്തു. നൂറ്റിപ്പത്തോളം കർഷകരുടെ ഉടമസ്ഥതയിലുള്ളതാണ് വലിയ ഏല പാടശേഖരം.
കുഴിയറമൂല, പിന്നെ എന്താണ് നാൽപ്പറവാരം, കൊച്ചാളി നട, ചോറാണ്ടി നട, വലിയ ഏല ഇത്രയും നാല് അഞ്ച് ഭാഗങ്ങളാണ് ഇപ്പോൾ പൂർണ്ണമായിട്ട് തരിശ് കിടക്കുന്നത്. അപ്പോൾ ഇത് പരിസരവാസികൾക്ക് തന്നെ വളരെ പാരിസ്ഥിതിക പ്രശ്നം അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇഴജന്തുക്കളുടെയും മറ്റ് മനുഷ്യന് ഉപദ്രവകാരിയായുള്ള ജീവികളുടെയും ശല്യങ്ങൾ വളരെ വർദ്ധിച്ചു വരികയാണ്. ചുരുക്കി പറഞ്ഞാൽ നമുക്കത് അങ്ങോട്ട് പോകാൻ തന്നെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സ്ഥിതിയാണിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിന് ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ പാടശേഖര സമിതി ഭാരവാഹികളെല്ലാം കൂടെ കൂട്ടായിട്ടൊരു തീരുമാനം എടുത്തുകൊണ്ട് ആർക്കെങ്കിലും ഇത് പാട്ടത്തിന് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനം വന്നു. അപ്പോൾ പാട്ടത്തിനെടുക്കാനായിട്ട് ഒരു മാവേലിക്കലിൽ നിന്നൊരു സുനിൽ എന്ന് പറഞ്ഞൊരു പുള്ളി വന്നു. അപ്പോൾ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ മിനിമം മുപ്പത് ഏക്കറെങ്കിലും അവർക്ക് വേണം. മുപ്പത് ഏക്കറിൽ എത്ര കൂടുതലുണ്ടെങ്കിലും അവർ ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. അവർ ചില കണ്ടീഷൻസൊക്കെ പറഞ്ഞു. അവർക്ക് മൂന്ന് വർഷം കൃഷിക്ക് കൊടുക്കുന്നു. പിന്നെ കാരണമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷം നമ്മളിപ്പോൾ ഒരു പൂന്ന് ഒരു വർഷമെന്ന് പറഞ്ഞാൽ രണ്ട് വിളയാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ രണ്ട് വിള ചെയ്യുന്നതിൽ അവർക്ക് വലിയ ലാഭമൊന്നും കിട്ടില്ല. കാര്യം ഇതിൻ്റെ ജലസേചന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം, പിന്നെ തോടുകളൊക്കെ വൃത്തിയാക്കി ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പോകുമ്പോഴത്തേക്ക് അവർക്ക് ഈ ആദ്യത്തെ വർഷം അവർക്ക് ഒന്നും ലാഭകരമായിട്ടൊന്നും അവർക്ക് കിട്ടില്ല. അടുത്ത രണ്ടും മൂന്നും വർഷങ്ങളിലാണ് അവർക്ക് ലാഭകരമായിട്ട് കിട്ടുന്നത്. അപ്പോൾ കുറഞ്ഞത് നമുക്കൊരു അവരൊക്കെ ഒരു മൂന്ന് വർഷത്തെ പാട്ട കരാറെങ്കിലും പാടശേഖര സമിതി കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് ഈ പ്രോസസ്സിങ്ങിൻ്റെ, ഈ നെല്ല് കുത്തുക, അതിനെ പിഴുങ്ങുക, അതിനെ അരിയാക്കുക, ഇതൊക്കെ ഇപ്പം ആരും മെനക്കെടാ മെനക്കെടാറില്ല. എല്ലാം ഇപ്പം മറ്റുള്ള യന്ത്രവൽക്കരണമൊക്കെ വന്നതിന് ശേഷം ഇപ്പം മാനുവലായിട്ട് ആരും ചെയ്യുന്ന ആ ഒരു സമീപനമല്ല ഇപ്പം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ സപ്ലൈകോ വരുന്നത് കൊണ്ട് അവർ നെല്ല് ബൾക്കായിട്ടെടുത്ത് കൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര കുറച്ച് കർഷകരെങ്കിലും ഇപ്പോഴും കൃഷി ചെയ്ത് വരുന്നത്. അവന് സ്വന്തമായിട്ട് ഞാൻ പറയുന്ന നേരത്തെ പറഞ്ഞ കണക്ക് പ്രോസസ്സിങ് ആരും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മില്ല് കുത്തുന്ന അല്ല നെല്ല് കുത്തുന്ന മില്ല് തന്നെ ഇവിടെ സമീപപ്രദേശത്ത് വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പിന്നെ പല പല ഇനങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ തവിട് നിർത്തിക്കൊണ്ട് പിന്നെ നെല്ല് കുത്തുന്ന ഒരു പരിപാടിയുണ്ട്. അതിന് ഡിമാൻഡ് ഉണ്ട്, പക്ഷേ അതിന് വിലയും കൂടും. അപ്പോൾ അത് നല്ലൊരു എഫർട്ട് ചെയ്യണം നമ്മൾ. അപ്പം അതിനു വേണ്ടി ആരും തയ്യാറുമാകുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഉം, പിന്നെ വലിയ ആ, ബുദ്ധിമുട്ടാണ് കർഷകരുടെ ഭാഗത്തു നിന്ന് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഒരു പാട്ടത്തിന് കൊടുക്കാന്നുള്ളൊരു തീരുമാനം തന്നെ എടുത്തത്.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് വർഷത്തിൽ ഈ പാടശേഖരത്ത് ഒരു വർഷം മൂന്ന് തവണ വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്ന പേരിൽ കൃഷിയിറക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടു തവണയേ കൃഷി ചെയ്യുന്നുള്ളൂ ഇരുപത് ഹെക്ടറിൽ. ബാക്കി ഭാഗം നിരവധി വർഷങ്ങളായി തരിശായി കിടക്കുകയാണ്. എന്നാൽ നൂറുമേനി വിളവെടുക്കണമെന്ന് കർഷകർക്ക് പ്രചോദനമേകിക്കൊണ്ട് തരിശായി കിടക്കുന്ന ഭാഗം പട്ടവ്യവസ്ഥയിൽ നെൽകൃഷിക്ക് നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് നെല്ലുൽപാദക സമിതി. H P News twenty four seven.